കാസർഗോഡ് ജില്ലയ്ക്ക് ഓണസമ്മാനമായി മാറി മെഡിക്കൽ കോളേജിന് ലഭിച്ച നാഷണൽ മെഡിക്കൽ മിഷൻ അംഗീകാരം. ഇതോടെ ഈ വർഷം തന്നെ എം ബി ബി എസ് ക്ലാസ് തുടങ്ങാൻ കഴിയും. ജില്ലയുടെ ദീർഘകാലത്തെ ആവശ്യമാണ് ഇതോടെ പൂവണിഞ്ഞത്.
കാസർഗോഡ് ഉക്കിനടുക്ക മെഡിക്കൽ കോളേജിന് എം ബി ബി എസ് പ്രവേശനത്തിന് ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ അനുമതി ലഭിച്ചു. അമ്പത് കുട്ടികൾക്കാണ് പ്രവേശനം. ഇതോടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും സർക്കാർ മെഡിക്കൽ കോളേജുകളായി. രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടി സർക്കാരാണ് മെഡിക്കൽ കോളേജിന് തറക്കല്ലിട്ടത്. പിന്നീട് വന്ന പിണറായി സർക്കാർ ആശുപത്രി കെട്ടിടത്തിന് തറക്കല്ലിട്ടു. എൻ എം സി മാനദണ്ഡങ്ങൾക്കനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യങ്ങളും അക്കാദമിക് സൗകര്യങ്ങളും ഒരുക്കിയതിലൂടെയാണ് അംഗീകാരം നേടിയെടുത്തത്. ഇതോടെ ഈ സർക്കാരിന്റെ കാലത്ത് നാല് മെഡിക്കൽ കോളേജുകൾക്കാണ് അംഗീകാരം നേടാനായത്. കാസർഗോഡിനൊപ്പം വയനാട് മെഡിക്കൽ കോളേജിനും ദേശീയ മെഡിക്കൽ കമ്മീഷൻ അനുമതി ലഭിച്ചിട്ടുണ്ട്. നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കി ഈ അധ്യയന വർഷം തന്നെ വിദ്യാർത്ഥികളെ പ്രവേശിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി.
പ്രിയപ്പെട്ടവരെ, വളരെ സന്തോഷമുള്ള ഒരു കാര്യം പങ്കുവയ്ക്കുന്നതിനാണ് ഈ അവസരം വിനിയോഗിക്കുന്നത്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് വയനാട്, കാസർഗോഡ് ജില്ലകളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഇരു ജില്ലകളിലും മെഡിക്കൽ കോളേജ് എന്നുള്ളത് ഇരു ജില്ലകളിലെയും ആളുകളുടെ എത്രയോ നാളുകളായിട്ടുള്ള ആവശ്യമായിരുന്നു, നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹമായിരുന്നു. നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ അറിയിപ്പ് ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് നമുക്ക് ഔദ്യോഗികമായിട്ട് ലഭിച്ചു. രണ്ട് ജില്ലകളിലും മെഡിക്കൽ കോളേജുകളിൽ ഈ വർഷം തന്നെ എം ബി ബി എസ് പഠനം നമുക്ക് ആരംഭിക്കാൻ കഴിയും. നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ അംഗീകാരം നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇത് ചരിത്രപരമായിട്ടുള്ള ഒരു നേട്ടമാണ്. ആ, സംസ്ഥാനത്ത് എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ സർക്കാരിന്റെ കാലഘട്ടത്തിൽ നാല് ജില്ലകളിലാണ് ആ, നമുക്ക് പുതുതായിട്ട് മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ കഴിഞ്ഞത്. പത്തനംതിട്ടയിലും ഇടുക്കിയിലും ഇപ്പോഴിതാ വയനാടും കാസർഗോഡും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സർക്കാർ നടത്തിയ ഇച്ഛാശക്തിയോടെയുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഈ നേട്ടം കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞത്. ഒപ്പം നിന്ന, ആ, പ്രവർത്തിച്ച, അധ്വാനിച്ച, ആ, പിന്തുണച്ച എല്ലാ പ്രിയപ്പെട്ടവരോടും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. തീർച്ചയായിട്ടും വയനാടിനെയും കാസർഗോഡിനെയും സംബന്ധിച്ചിടത്തോളം, അവിടെയുള്ള ഓരോ പ്രിയപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ഈ സന്തോഷം ആ, ഇതൊരു വലിയ സന്തോഷമാണ്. എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.
കാസർഗോഡ് മെഡിക്കൽ കോളേജിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി കിഫ്ബി ഫണ്ടിൽ നിന്ന് നൂറ്ററുപത് കോടിയുടെ ഭരണാനുമതിയായി. അക്കാദമിക് ബ്ലോക്ക് കെട്ടിടത്തിന്റെ നിർമ്മാണം ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. ആശുപത്രി ബ്ലോക്കിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നു. മെഡിക്കൽ കോളേജിനുള്ള ജലവിതരണ സംവിധാനത്തിന് എട്ട് കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. ഘട്ടം ഘട്ടമായി സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ലഭ്യമാക്കും. ഇരുപത്തൊമ്പത് കോടി ചെലവഴിച്ച് നിർമ്മിക്കുന്ന ഹോസ്റ്റലിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. കാസർഗോഡ് ജില്ലയിൽ ആദ്യത്തെ ന്യൂറോളജി, നെഫ്രോളജി ഒ പി വിഭാഗം മെഡിക്കൽ കോളേജിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ആരോഗ്യമേഖലയിൽ പിന്നോക്കം നിൽക്കുന്ന കാസർഗോഡ് ജില്ലയിൽ എൻഡോസൾഫാൻ ദുരിതബാധിതരുൾപ്പെടെ വിദഗ്ധ ചികിത്സ ലഭിക്കാതെ കടുത്ത ദുരിതമനുഭവിക്കുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
വിദഗ്ധ ചികിത്സയ്ക്കായി മംഗളൂരുവിലെയും കണ്ണൂർ മെഡിക്കൽ കോളേജിനെയും ആശ്രയിക്കേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. ജില്ലയ്ക്ക് സ്വന്തം മെഡിക്കൽ കോളേജ് ആയതോടെ ദീർഘകാല സ്വപ്നം കൂടിയാണ് പൂവണിയുന്നത്. News bureau, Kasaragod.